ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. chandhu.com ഇന്നത്തെ പുതിയ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്ന കാട് വെട്ടുന്ന മെഷീൻ കണ്ടില്ലേ, ഹസ്കോർണയുടെ 236R എന്ന മോഡൽ മെഷീനാണ്. 26,000 രൂപയുടെ മെഷീനാണ്. നല്ല പവറുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. അപ്പോൾ കാട് വെട്ടുന്ന മെഷീൻ പലർക്കും ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് കാട് വെട്ടുന്ന മെഷീൻ. പക്ഷേ ഇതിൻ്റെ ചില കാര്യങ്ങൾ ചില ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതിലെന്താ കാണിച്ചു തരാൻ പോകണമെന്ന് വെച്ചാൽ, ഈ കാട് വെട്ടുന്ന മെഷീൻ്റെ ടാപ്രേ എന്ന് പറഞ്ഞാൽ ഇതേ ഈ സാധനം ഉണ്ടല്ലോ, ഇതിനകത്ത് ഈ വള്ളി ചുറ്റുന്നത്, ഈ റോപ്പ് ചുറ്റുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ബോക്സിൻ്റെ ഈ രണ്ട് ഭാഗം കണ്ടില്ലേ, ഈ ക്ലിപ്പ് പോലെ അത് അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ പുറത്ത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്ത ശേഷം കണ്ടില്ലേ ഈ സംഭവം, ഈ റോള് കണ്ടില്ലേ, ഈ റോള് എടുക്കണം. ഇതിപ്പോൾ മെഷീൻ നമ്മൾ താഴെ വെച്ചിട്ട് ആ സംഭവം, ആ ബോക്സ് ചോറ്റുപാത്രം ഓപ്പൺ ചെയ്യുന്ന ഓപ്പൺ ചെയ്തിട്ട് ഈ നടുവിലുള്ള റിങ് കയ്യിലെടുക്കുക. എന്നിട്ട് വള്ളി ഒരു 2 മീറ്റർ വള്ളി നമുക്കെടുക്കാം. 2 മീറ്ററിൽ കുറവെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു 1.5 മീറ്റർ എടുത്താൽ മതി. അതിൽ രണ്ടറ്റത്തും ചേർത്ത് പിടിച്ചാൽ ഒരറ്റം ഒരു 3 ഇഞ്ച് കൂടുതലും ഒരറ്റം 3 ഇഞ്ച് കുറവും, അതായത് ഒന്നിനൊന്ന് വെച്ചിട്ട് 3 ഇഞ്ച് ഡിഫറൻസ് വെച്ചെടുക്കുക. വേണ്ടില്ലേ, ഇത് കറക്റ്റ് 2 മീറ്ററാണ് ഇപ്പോൾ ഉള്ളത്. 2 മീറ്ററിൽ കൂടുതലുണ്ട് കേട്ടോ അത്. പക്ഷേ 2 മീറ്റർ എടുത്താൽ മതി നിങ്ങൾ. കറക്റ്റ് ഇത് 2.5 മീറ്റർ കാണും. 2 മീറ്റർ എടുത്താൽ മതി, കൃത്യം 2 മീറ്റർ എടുത്താൽ മതി. എന്നിട്ട് അതിനെ ഒരു സൈഡ് 3 ഇഞ്ച് ചെറുതും ഒരു സൈഡ് 3 ഇഞ്ച് കൂടുതലായിട്ടിട്ട് നടുവിൽ പിടിച്ചൊന്ന് ബെൻഡ് ചെയ്തെടുക്കുക. നമുക്ക് ഈ കയ്യിലൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഈ ട്രാക്കിലേക്ക് ഇടാനൊരു ഗുണം ചെയ്യും. ശേഷം ഈ ട്രാക്കിലിട്ടിട്ട് അതിൻ്റെ പൊസിഷൻ അങ്ങനെയാണ് കണ്ടില്ലേ, താഴോട്ടെ ചരിവ് നമ്മൾ അങ്ങനെ തന്നെ ചുറ്റുക. ഈ ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ ചുറ്റിയില്ലെങ്കിൽ ഇത് ഊരി വരും, അവിടെ നിന്ന് അഴിഞ്ഞു വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചുറ്റണത്. ഇങ്ങനെ തന്നെ ചുറ്റി ഈ നമ്മുടെ ടാപ്പറെ കംപ്ലീറ്റ് ആ റോപ്പും ഇതിനകത്ത് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ വരിക്കനെ കൃത്യമായിട്ട് വരി തന്നെ ചുറ്റണം, അല്ലെങ്കിൽ അത് നമുക്ക് ഊരി വരും. ഇതൊരു സ്പ്രിങ് മെത്തഡാണ്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്ത് വരുന്ന പോലെ മെത്തഡാണ്. അപ്പോൾ ഇത് ഓടിച്ച ശേഷം ആ ചെറിയ ഭാഗം 2-3 മീറ്റർ 3 ഇഞ്ച് കുറച്ച് ഭാഗമുണ്ടല്ലോ, ആ കുറച്ച് ഭാഗം ആദ്യത്തേലും ഇതിപ്പോൾ കൂട്ടിയ ഭാഗം എടുത്ത് നമ്മൾ, അപ്പോൾ ഇതാണല്ലേ ഈ കൂട്ടിയ ഭാഗം ആദ്യത്തിലെടുത്തിട്ട് നമ്മൾ അതിന് കുറച്ച് പോലുള്ള ഭാഗം അപ്പുറത്ത് വിടും. അതായത് നീളം ഒപ്പം വരുന്ന കണക്ക്. അതിനാണ് നമ്മൾ ഈ 3 ഇഞ്ച് വ്യത്യാസം വയ്ക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗവും പോലെ ഈ ഹോളിൽ ഇട്ട് കൊടുക്കണം. ഈ ഹോളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടും ഓരോ ഹോളിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ രണ്ടും ഒരേപോലെ പൊക്കത്തിൽ താഴെ നിൽക്കും. ആ 3 ഇഞ്ച് കുറവ് ഇപ്പോൾ ഒപ്പം ആയില്ലേ, ആയി. ഇനി ആ ചോറ്റുപാത്രത്തിൻ്റെ മൂടി കണക്കുള്ളത് ഈ അലുമിനിയത്തിൻ്റെ നിപ്പിളുണ്ട് ഇവിടെ കണ്ടില്ലേ, ആ നിപ്പിളിനകത്തോട്ട് ഇതിട്ട് കൊടുക്കണം. അതെങ്ങനെ ഇട്ട് കൊടുക്കണം എന്ന് വെച്ചാൽ ഈ ട്രാക്ക്, ഈ വര ഗാഡി കാണുന്നത്, ഗിയർ കാണുന്നത്, ഈ ടീത്ത് കാണുന്നത് നമ്മുടെ ആ ബ്ലൂ കളറുള്ള ടീത്തുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടീത്തുള്ള ഭാഗം അകത്ത് വരുന്ന കണക്ക് ഇങ്ങനെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്യും. ശേഷം ഈ അലുമിനിയത്തിൻ്റെ ഈ നിപ്പിളിനകത്ത് ഈ റോപ്പ് വലിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ആ ഗാഡിയിൽ ഇട്ട് വെച്ചല്ലോ ആദ്യമേ, ആ ഗാഡിയിൽ നിന്ന് എടുത്ത് ഇട്ട് കൊടുക്കണം. ശേഷം നമ്മൾ രണ്ടും ഇട്ട് കൊടുത്താൽ ഇത് സെറ്റായിട്ട് അകത്ത് നിന്നോളും. പക്ഷേ നമ്മൾ തള്ളവിരലുകൊണ്ട് മേളത്തെ പാത്രം അടച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ജമ്പ് ചെയ്ത് പുറത്ത് വരും, തുറന്ന് പുറത്ത് വരും. ഈ സംഭവം പിടിച്ചില്ലെങ്കിൽ പുറത്ത് വരും. ഇങ്ങനെ പിടിക്കണം. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗത്ത് കാണുന്നത് ആ ഗിയറുള്ളാത്ത ഭാഗം, അകത്തോട്ട് പോകുന്ന ഭാഗം ഗിയറുള്ള ഭാഗം, ഈ ഭാഗമാണ് അകത്തോട്ട് പോകേണ്ടത്. ഗിയറില്ലാത്ത ഭാഗം പുറത്ത് വരും. മനസ്സിലായില്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ നമ്മൾ ആ <clears throat> മെഷീൻ്റെ നല്ല ഗിയർ കണ്ടില്ല, ഒരു ഭാഗത്ത് ഗിയറും ഇതിന് ഗിയറില്ല. ഇത് സൂട്ടാവണം. ഈ ഗിയറിനകത്ത് പോയി ക്ലിപ്പ്, ഈ ക്ലിപ്പാണ് നമ്മൾ റോപ്പ് പുറത്ത് വരുന്നതിനകത്ത് വരുന്നതിന് ഒരു ഹെൽപ്പ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സംവിധാനം അങ്ങനെയാണ്. നമ്മളത് ഈ ക്ലിപ്പിൻ്റെ ഈ ക്ലാമ്പ് കണ്ടോ, കണ്ടോ? ഈ ലോക്കാണ്. ഈ ലോക്ക് ഇതിനകത്ത് പെടണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ടാണ് പോകുന്നത്. അകത്ത് പോയി പുറത്ത് വരുന്ന പോലെയാണത്. ദേ നമ്മളിങ്ങനെ വെച്ചിട്ട് രണ്ട് ഭാഗം വെച്ച് അടിച്ചു കൊടുത്താൽ തീർന്ന്. ഇനി നമ്മൾ ആ ബ്ലൂ കളർ ഒന്ന് ഞെക്കിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ റോപ്പ് പുറത്ത് വരും. എന്നാണ് നോക്കിയോ, എന്നാണല്ലേ ഈ ബ്ലോക്ക് ആണ്. ആ പ്രസ് ചെയ്തിട്ട് വലിച്ചാൽ പുറത്ത് വരും. പ്രസ് ചെയ്യുന്നു, നമ്മൾ വലിക്കുന്നു, പുറത്ത് വരും. ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടിക്കാൻ പറ്റും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മെഷീനെ സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക, ഞാൻ മറുപടി തരുന്നതാണ്. Thank you, bye.